Kottakkal നഗരസഭയിൽ ഒരു വിഭാഗം മുസ്ലിം ലീഗ് കൗൺസിലർമാരെ അടർത്തിയെടുത്ത് സി പി ഐ എം കൗൺസിലർമാർ പിന്താങ്ങി ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ അടിയറവ് വെക്കേണ്ട സാഹചര്യമായിരുന്നില്ലേ ഇപ്പോൾ ഉണ്ടായത്?
ഒരിക്കലുമില്ല. ഞങ്ങൾ അടർത്തിയെടുത്തതല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിനകത്ത് കുറച്ചു കാലമായി തുടർന്നു പോരുന്ന വലിയ അന്തഛിദ്രം, വിഭാഗീയത, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ അഴിമതിക്ക് വേണ്ടിയുള്ളൊരു സാധ്യത കോട്ടക്കലിൽ ഉണ്ടായിരുന്നു. ഈ വിഭാഗീയതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് അഴിമതിയായിരുന്നു. അതിനെതിരായിക്കൊണ്ട് നിലപാട് സ്വീകരിച്ച് ആറ് കൗൺസിലർമാർ എൽ ഡി എഫിൻ്റെ പിന്തുണ അഭ്യർത്ഥിച്ചു. തീർച്ചയായിട്ടും ഞങ്ങൾ പിന്തുണ കൊടുത്തു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോട്ടക്കലിൻ്റെ ചരിത്രത്തിൽ നീണ്ട അറുപത്തഞ്ച് വർഷക്കാലത്തെ ചരിത്രത്തിനിടയിൽ ഒരാഴ്ചക്കാലമെങ്കിലും മുസ്ലിം ലീഗിൻ്റെ ഒരു ഭരണം, ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടെയുള്ള ഒരു ഭരണം Kottakkal ഉണ്ടായി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ കാര്യമാണ്. ഞങ്ങൾ ഇതിനപ്പുറം ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ നമുക്ക് അറിയാമല്ലോ, ഞങ്ങൾ ഒരു ദിവസമാണ് പ്രതീക്ഷിച്ചത്. ആ ഒരു ദിവസം എന്നുള്ളത് ഏഴ് ദിവസമായി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്. സ്ഥായിയായി ഈ പറയുന്ന ആറ് പേരെയും കൂട്ടി Kottakkal ഒരു ഭരണം നടത്താമെന്ന ഒരു വ്യാമോഹവും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഭരണത്തിൽ പങ്കാളിയാകുമായിരുന്നല്ലോ. വൈസ് ചെയർമാൻ സ്ഥാനമോ ചെയർമാൻ സ്ഥാനമോ ഞങ്ങൾ ചോദിക്കുമായിരുന്നല്ലോ. ഒൻപത് പേരുള്ള ഞങ്ങൾ ആറ് പേർക്ക് ഉള്ള അപ്പുറത്ത് പിന്തുണ കൊടുക്കുകയല്ലേ ചെയ്തത്. അപ്പം ഞങ്ങൾക്കറിയാം, കാരണം മുസ്ലിം ലീഗിൻ്റെ തലയ്ക്കാണ് ഈ അടിയേറ്റിട്ടുള്ളത്. പാണക്കാട്ട് തങ്ങൾ പറഞ്ഞിട്ടുള്ള സ്ഥാനാർത്ഥിക്കെതിരായിക്കൊണ്ട് മുസ്ലിം ലീഗിനകത്ത് ആറ് പേർ വോട്ട് ചെയ്യാൻ തയ്യാറായി എന്നുള്ളത് മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ലീഗ് ഉള്ളിടത്തോളം കാലം ലീഗ് മറക്കാൻ കഴിയില്ല, ലീഗിന് മറക്കാൻ കഴിയില്ല Kottakkal നിന്ന് കിട്ടിയിട്ടുള്ള ഈ അടി. തീർച്ചയായിട്ടും ഇതിൻ്റെ തുടർന്നുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ്, മുസ്ലിം ലീഗിൻ്റെ ഒരു മുനിസിപ്പൽ കമ്മിറ്റി തന്നെ ഇല്ലാതായില്ലേ? മുസ്ലിം ലീഗിൻ്റെ കോട്ടക്കലിലെ മുൻ ചെയർമാൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടില്ലേ? അതിനകത്തുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം, ഇത് ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലേക്ക്, പൊട്ടിത്തെറിയിലേക്ക് മുസ്ലിം ലീഗിന് പോകാതിരിക്കാൻ കഴിയില്ല. ഈ ആറ് പേര് എന്തൊക്കെയായിരുന്നു ഇവിടെ പറഞ്ഞിരുന്നത്? ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ സ്വീകരിച്ച ഈ ആറ് കൗൺസിലർമാരെ പച്ചയ്ക്ക് കത്തിച്ചവരാണ് ഇന്നത്തെ പിന്നെ ഈ മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക നേതൃത്വം എന്ന് പറയുന്ന ആളുകൾ. പ്രചരണം നടത്തി, വലിയ തെറി പ്രകടനം നടത്തി, പാണക്കാട് തങ്ങളെ വാക്ക് ധിക്കരിച്ചവരാണ്, അവർ സമുദായ ദ്രോഹികളാണ്, ഇസ്ലാമിന് പുറത്താണ്, ലീഗിന് പുറത്താണ് എന്നൊക്കെ പറഞ്ഞ് പ്രചാരണം നടത്തിയ ആ ആറ് പേരെയും വീണ്ടും കെട്ടിപ്പിടിക്കേണ്ടി വന്ന ഒരു ഗതികേട്. അവരുടെ കാല് പിടിച്ച് വലിയ സമ്മർദ്ദം ചെലുത്തി, വലിയ വാഗ്ദാനങ്ങൾ കൊടുത്ത് ഭീഷണിപ്പെടുത്തി ആരൊക്കെയാണ് ഇതിൽ ഇടപെട്ടത്? സം മുസ്ലിം ലീഗിൻ്റെ സം ഒരു പ്രാദേശികമായ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ ആരാ ഇടപെടുന്നത്? മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഇടപെടുന്നു, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഇടപെടുന്നു, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഒന്നാകെ ഇടപെട്ടിട്ടും ഇപ്പോഴും പ്രശ്നങ്ങൾ ബാക്കിയല്ലേ? ഇതിനപ്പുറത്ത് എന്ത് രാഷ്ട്രീയ നേട്ടമാണ് സി പി എമ്മിന് ഉണ്ടാവേണ്ടത്?
ഇത്രയും മുസ്ലിം ലീഗിലെ അണികളായാലും പലരും പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ തരം താഴുന്ന നിലപാടാണ് സി പി എം എടുക്കുന്നതെന്ന ഇതും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുണ്ട്.
അത് പറയുന്നവർക്ക് രാഷ്ട്രീയ ധാരണ ഇല്ലാത്തവരെ അങ്ങനെ പറയുള്ളൂ, അതായത് കൃത്യമായ കാഴ്ചപ്പാടില്ലാത്തവരെ അങ്ങനെ പറയുള്ളൂ. ഞങ്ങൾ Kottakkal ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഞങ്ങൾ ഭരിച്ചവരൊന്നുമല്ല, പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു ഭരണകക്ഷിയാണ്. ഭരണകക്ഷി എന്ന് പറയുന്ന മുസ്ലിം ലീഗിനകത്തുള്ള അന്തഛിദ്രം, അവർക്കിടയിലുള്ള തർക്കം, കോൺഫ്ലിക്റ്റ്, അത് മുതലെടുക്കുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക്, ഞങ്ങളുടെ പ്രതിപക്ഷ കക്ഷി എന്ന നിലക്ക് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളുടെ ബാധ്യത, പിന്നെ ഞങ്ങളുടെ എന്താ പറയുക ബാധ്യതയാണത്. ആ ബാധ്യതയാണ് ഞങ്ങൾ നിറവേറ്റിയത്. ഞങ്ങളൊരു ശ്രമം, ഞങ്ങൾ ഈ ഈ പറയുന്ന ആളുകൾ അഴിമതിക്കെതിരായ ഒരു നിലപാട്, നിങ്ങൾ അവരോട് ചോദിക്കൂ, ഈ പറയുന്ന ആറ് പേർ അഴിമതിക്കെതിരായിട്ടുള്ള നിലപാടിൽ അവർ വല്ല മാറ്റം വന്നിട്ടുണ്ടോ? നേരത്തെ ഈ ആറ് പേരോടും മുസ്ലിം ലീഗിൻ്റെ അന്നത്തെ ഔദ്യോഗിക നേതൃത്വം അഴിമതിക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ നടത്തുന്നതിന് വേണ്ടി അവരെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്ന് അവരാണ് പറഞ്ഞത്. നേരത്തെ Kottakkal നഗരസഭയുടെ ചെയർപേഴ്സണായിരുന്ന ബുഷ്ര ഷബീർ എന്താ പറഞ്ഞത്? അവരുടെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞാൽ ആരുടെ കൈകളാ ശുദ്ധമല്ലാത്ത എന്ന് അതിൽ വ്യക്തമല്ലേ? ഈ നിലപാടിൽ നിന്നും അവർ പിറകോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ വലിയ പൊട്ടിത്തെറിയിലേക്ക് കോട്ടക്കലെ മുസ്ലിം ലീഗ് പോകേണ്ടി വരും. പോ അതല്ലാതെ മുന്നോട്ട് പോകാൻ ലീഗിന് ഇനി കഴിയില്ല.
പ്രത്യേകിച്ചും ഇപ്പോൾ നിലവിലും പത്തൊമ്പത് കൗൺസിലർമാരുമായി ലീഗ് തിരിച്ചു ഭരണം കൈയാളാൻ പോവുകയാണ്. പ്രതിപക്ഷത്തിന് നിലവിൽ ഒമ്പത് പേരേ ഉള്ളൂ. ഈ പത്തൊമ്പത് പേരെ വെച്ച് ഇനി വരുന്ന രണ്ട് വർഷം സുഖകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പ്രതിപക്ഷാംഗം എന്ന നിലയിൽ താങ്കൾക്ക് ഉറപ്പുണ്ടോ? അതോടൊപ്പം തന്നെ താങ്കൾ താങ്കളുടെ ഒമ്പതിന്റെ കൂടെ ഇനി മുസ്ലിം ലീഗിന്റെ മറ്റു ആളുകളാരെങ്കിലും അല്ലെങ്കിൽ കൗൺസിലർമാരെങ്കിലും പിന്താങ്ങുന്ന സാഹചര്യത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്?
ഇത് കോട്ടക്കലെ ജനങ്ങൾ വളരെ പരിഹാസമായിട്ടാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ കാണുന്നത്. ലീഗിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആറ് പേർ ആ പാർട്ടിയെ ധിക്കരിച്ച് പുറത്തു വന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ച് ആറ് പേര് വേണ്ട, ഒരാളാണെങ്കിൽ പോലും പിറ്റേന്ന് ഒരു പാർട്ടിയിലുണ്ടാവില്ല, ശക്തമായ നടപടി സ്വീകരിക്കില്ലേ? പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ജില്ലാ കമ്മിറ്റിയുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് പരസ്യമായ നിലപാട് സ്വീകരിച്ച ആളുകളുടെ പിന്നാലെ പോയി കാല് പിടിച്ച് വീണ്ടും അവരെ തിരിച്ചു കൊണ്ടുവന്ന് അവരോടൊപ്പം ഭരണം നടത്തേണ്ടി വന്ന ഒരു ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ കോട്ടക്കലിൽ ഒരു സുഖമായ ഭരണം ലീഗിന് നടത്താൻ കഴിയില്ല. വലിയ ഭൂരിപക്ഷം Kottakkal മുസ്ലിം ലീഗിനെ കോട്ടക്കലിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളതാണ്. എന്താണ് ഈ ഭൂരിപക്ഷം നൽകി അധികാരത്തിലെത്തിയിട്ട് എന്താ ഇവരെ പരസ്പരമുള്ള തമ്മിൽ തല്ലല്ലാതെ എന്താണ് കോട്ടക്കലിൽ നടക്കാൻ സാധിച്ചിട്ടുള്ളത്? അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് എത്രയും പെട്ടെന്ന് ലീഗിൻ്റെ ഭരണം അവസാനിക്കണമെന്ന് ആരാണ് മുസ്ലിം ലീഗിനെ വിശ്വസിക്കുന്ന, മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്ന, മുസ്ലിം ലീഗായി ജീവിച്ച് മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന നൂറുകണക്കിന് ആളുകൾ ആഗ്രഹിക്കുന്ന എന്താ? ഇന്നത്തെ കോട്ടക്കലിലെ ഈ മുസ്ലിം ലീഗിൻ്റെ ഭരണം കോട്ടക്കലിൽ വേണ്ട എന്നാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണം എന്ന് ചോദിക്കുന്ന എത്ര സാധാ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരുണ്ട്?
ഇപ്പോൾ അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ആരോപിക്കുന്ന ഒരു വിഷയമുണ്ട്. കാരണം വെച്ചാൽ ഇത്രയെല്ലാം പണിപ്പെട്ട് സി പി എം ഒരു ഭരണം മുസ്ലിം ലീഗിന്റെ നേതാ ആ നേതൃത്വത്തിലാണെങ്കിൽ പോലും പിന്താങ്ങിയ ഒരു ഭരണം കൈ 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 കൈയാളിയിട്ട് കരിമരുന്നിന്റെ സ്മെല്ല് മാറുന്നതിന് മുമ്പ് തിരിച്ചു പിടിച്ച മുസ്ലിം ലീഗിന്റെ അഭിമാനവും അല്ലെങ്കിൽ കഴിവും ആണ് കൂടുതലായും പറയപ്പെടുന്നത്.
എന്ത് കഴിവെന്നായി പറയുന്നത്? ഞങ്ങളതിന് ഭരണം കൈയാളിയിട്ടില്ലല്ലോ. നോക്കൂ, ചെയർപേഴ്സണും വൈസ് ചെയർമാനും ആരാണ് ഈ വിമത വിഭാഗത്തിൽ നിന്നാണ്. സി പി എമ്മിൻ്റെ ഒരാൾ ഒരു ഔദ്യോഗിക സ്ഥാനം ഏറ്റെടുത്തില്ല. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം, രണ്ട് ദിവസമാണെങ്കിൽ രണ്ട്, മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക നേതൃത്വത്തിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ അവരെ പിന്തുണയ്ക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, അത് നിർവഹിച്ചു. ഇനി ഇപ്പോൾ ഔദ്യോഗികം എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഞങ്ങളെ കൂടെ വരാൻ തയ്യാറ്, ഞങ്ങൾ അവർക്ക് പിന്തുണ കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ, മുസ്ലിം ലീഗിനകത്തുള്ള ഞങ്ങളിപ്പോൾ സംശയിക്കുന്നത് ഇനി ഞങ്ങളെ കൂടെ വരാൻ ഈ വിമത വിഭാഗത്തിൽപ്പെട്ടവരല്ല, മറ്റ് ഔദ്യോഗിക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇനി സി പി എമ്മിൻ്റെ പിന്തുണ തേടി വരുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം അത്രമാത്രം ഭിന്നിപ്പ് ലീഗിനകത്ത് രൂക്ഷമായിരിക്കുകയാണ്. ഈ രൂക്ഷമായ ഭിന്നിപ്പിൽ അധികകാലം ഈ രൂപത്തിൽ മുസ്ലിം ലീഗിന് പുറമേക്ക് ഇതൊക്കെ പറ ആരാ ഇത് പറയുന്നത്? മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക ഭാരവാഹികളോ ആരും അല്ലല്ലോ പറയുന്നത്. മുസ്ലിം ലീഗിൽ നിന്ന് സ്ഥാനം നഷ്ടപ്പെട്ട കോട്ടക്കലിലെ ഒരു നേതാവാണ് പറയുന്നത്. എന്താ പറയുന്നത്? അതെല്ലാം ഞങ്ങൾ തിരിച്ചു പിടിക്കും, ഞങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെട്ടില്ല, സി പി എമ്മിനെ കുറ്റം. എന്ത് ധാർമ്മികതയാണ് അതിലുള്ളത്? ആ നേതാവ് കാരണമാണ് ഇത്തരത്തിൽ Kottakkal ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നതിൻ്റെ പേര് ആ നേതാവിനെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. പിന്നെ ആ നേതാവിന് എങ്ങനെ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് അഭിപ്രായം പറയാൻ കഴിയുന്നത്? അപ്പം ഞങ്ങളെ സംബന്ധിച്ച് പറയാൻ ഒരൊറ്റ കാര്യമുള്ളൂ. സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു ഒരു വളരെ തന്ത്രപരമായ ഒരു സമീപനം സ്വീകരിച്ചു. ആ സമീപനത്തിൽ ഞങ്ങൾ വിജയിച്ചു. ഞങ്ങളുടെ മുന്നിൽ ഈ ആറ് പേർ മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക നേതൃത്വത്തിന് വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് പിന്തുണ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറായി. അതിലെന്താ തെറ്റ്? അതൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്വവും കടമയാണ്. അത് ഞങ്ങൾ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്.
ഇത് C P I M party ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്.
സംശയം എന്താ? C P M Kottakkal party മാത്രമല്ല, Kottakkal സി പി എം ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ ചലനങ്ങളും സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വവുമായി ചർച്ച ചെയ്തുകൊണ്ട് ആ ജില്ലാ നേതൃത്വം കൂടി നിർദ്ദേശപ്രകാരമായി ഞങ്ങളെടുത്തുള്ള തീരുമാനമാണത്. ഇത് ഈ തീരുമാനത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു അളവല്ല ഇതിന്. അതിൻ്റെ ഒരു എന്താ പറയുക, അത്രമാത്രം പിന്നെ നീളമുള്ള അല്ലെങ്കിൽ അത്രം അത്രം അറ്റത്തിലുള്ള ഒരു അടിയാണ് മുസ്ലിം ലീഗിന് കിട്ടിയിട്ടുള്ളത്. കാരണം അവർക്കിത് തിരിച്ചറിയാൻ പറ്റും. ഇത്തരത്തിലൊരു നീക്കം അവർക്ക് തിരിച്ചറിയാൻ കിട്ടിയില്ല. അവസാന നിമിഷത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി തോൽക്കുകയല്ലേ കോട്ടക്കലിൽ. ഒരു കാര്യം ഉറപ്പാണല്ലോ, കോട്ടക്കലിൻ്റെ ചരിത്രത്തിൽ നാളെ രേഖപ്പെടുത്തുമ്പോൾ ഈ ഒൻപത് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടെ ചെയർമാനും വൈസ് ചെയർമാനുമായിട്ടുള്ള ആളുകളെ പേര് കോട്ടക്കലിൽ ഉണ്ടാകുമല്ലോ.
ഇത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇതിനപ്പുറത്ത് ഇനി എന്താ വേണ്ടത്? ഇത് ഞങ്ങളുടെ കുത്തകയാണ്, തറവാടാണ്, ഇവിടെ ഒരു ഇല അനങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കി നടന്നിരുന്ന ആളുകൾ എന്തേ ഇത് കാണാതെ പോയി, അറിയാതെ പോയി? അതാ ഞാൻ പറയുന്നത്. അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് വലിയ തോതിൽ സംഘർഷം നിലനിൽക്കുന്നത് Kottakkal മാത്രമല്ല, മറ്റ് പല പ്രദേശത്തുണ്ട്. ഇത്തരത്തിലുള്ള തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ അവർ പരസ്യമായി രംഗത്ത് വരുന്നു. ഒരു സംശയമില്ല, ഇനിയും ധാരാളം പേർ രംഗത്ത് വരും, തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ രംഗത്ത് വരും. വലിയ പൊട്ടിത്തെറി ഉണ്ടാകാൻ പോവുകയാണ്.
പ്രത്യേകിച്ചും ഇനി രണ്ട് വാർഡുകളിൽ തെരഞ്ഞെടുപ്പും കൂടി അഭിമുഖീകരിക്കാൻ പാർട്ടി പോവുകയാണ്. അത് ഇരുവിഭാഗങ്ങളും മുസ്ലിം ലീഗിന്റെ കുത്തക വാർഡുകളാണ് ഉള്ളത്. അതിൽ നിന്ന് സി പി എമ്മിന് ഇനി കടന്നു കയറാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും മുസ്ലിം ലീഗിൻ്റെ കുത്തക വാർഡായിരുന്നല്ലോ ഒന്നാം വാർഡ്. ഞങ്ങൾക്ക് അവിടെ മുപ്പത്തഞ്ച് വോട്ടാണ് ഉണ്ടായിരുന്നത്. ആ ഒന്നാം വാർഡിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയല്ലേ ഉള്ളത്. അപ്പോൾ ഈ രണ്ടാം വാർഡായാലും പതിനാലാം വാർഡായാലും ഞങ്ങളെ സംബന്ധിച്ച് ബാലികേറ മലയൊന്നുമില്ല. മുസ്ലിം ലീഗിൻ്റെ കുത്തക വാർഡാണ്. തീർച്ചയായിട്ടും നല്ല ഫൈറ്റ്. ജനങ്ങളോ ജനങ്ങളുടെ ഈ കാര്യങ്ങൾ ഞങ്ങൾ തുറന്നു പറയും. എന്താ Kottakkal നടന്നുകൊണ്ടിരിക്കുന്നത്? ജനങ്ങൾക്ക് ഇതിൽ വലിയ താല്പര്യമുണ്ടോ? വികസനം മുടക്കുന്ന ഒരു സമീപനം, അഴിമതി നടത്താനുള്ള പഴുത് അന്വേഷിക്കുന്ന ഒരു വിഭാഗമായിട്ട് കോട്ടക്കലിലെ ജനങ്ങൾ പിന്നെ മുസ്ലിം ലീഗ് നേതൃത്വം മാറിയില്ലേ? അതിനെതിരായിക്കൊണ്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധമുണ്ടാവും. പിന്നെ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പണവും മറ്റു സ്വാധീനമൊക്കെ ഒഴുക്കി പലതര കുപ്രചരണങ്ങളൊക്കെ നടത്തി അങ്ങനെയാണല്ലോ ലീഗ് സാധാരണ ജയിക്കാറില്ലേ. പക്ഷേ അങ്ങനെയും ജയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ലീഗ് മാറി. കാരണം അതിൻ്റെ തെളിവാണ് ഇതുപോലെ ആറ് മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക ചിഹ്നത്തിൽ ജയിച്ച ആറ് കൗൺസിലർമാർ അവരുടെ തീരുമാനത്തിന് രംഗത്ത് വന്നു എന്ന് പറഞ്ഞാൽ നാളെ ഈ ആറുള്ളത് അറുപതായി മാറുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ അതിനുശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയകളിൽ ട്രോൾ ഇറങ്ങുന്നത് താങ്കളുടെ പേരിലാണ്. എങ്ങനെ കാണുന്നു?
ഞാൻ അത് ആസ്വദിക്കുന്നു, അഭിമാനം കൊള്ളുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കോട്ടക്കലിൽ അത്തരത്തിലൊരു രാഷ്ട്രീയമായ തിരിച്ചടി ഈ ഈ കൊടുക്കാൻ, അതിലൊരു ചെറിയ ഭാഗമാകാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൽ എൻ്റെ ഒരു ചെറിയ കണ്ണിയായി മാറാൻ എൻ ഒരു എളിയ പൊതുപ്രവർത്തക നിലയ്ക്ക് ഒരു പങ്ക് എനിക്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ എനിക്കതിൽ സന്തോഷമുള്ളൂ. ഞാൻ ആ ട്രോളിലൊക്കെ എൻജോയ് ചെയ്യാണ്. കാരണം എന്താ അറിയോ, ട്രോൾ എന്ന് പറയുന്നത് ലീഗിനകത്തുള്ള ഏതെങ്കിലും വാർ റൂമിൽ ഇരുന്നിട്ട് ഏതാനും ആളുകൾക്ക് ട്രോൾ ഇറക്കാൻ വലിയ എളുപ്പമാണ്. പക്ഷേ ഈ ട്രോളിൻ്റെ അപ്പുറത്തും ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം ഈ ട്രോൾ ഇറക്കുന്നവരല്ല, മുസ്ലിം ലീഗിൻ്റെ ജില്ലയിലെയും സംസ്ഥാനത്തെയും കോട്ടക്കലെയും ലീഗിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകളുടെ ഉള്ളിൽ ഈ ട്രോൾ അവർ ആസ്വദിക്കുകയല്ല, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമമാണ്. ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇത്രയും വലിയ പാരമ്പര്യമുള്ള ഈ രാഷ്ട്രീയ പാർട്ടി എത്തി നിൽക്കുന്ന ദുരവസ്ഥയോർത്ത്, ഈ ലീഗിനെ ഈ ഈ രൂപത്തിൽ അധപതിപ്പിച്ച നേതൃത്വത്തെയോർത്ത് അവർക്ക് ലജ്ജ തോന്നുന്നു. അതാണ് അത് യഥാർത്ഥത്തിലുള്ളത്. അല്ലാതെ എന്നെ ട്രോളുന്നത് കൊണ്ട് അത് അതിൽ യാതൊരു പ്രശ്നവുമില്ല. അത്തരം ട്രോള് ധാരാളം ഇനിയും ഇറക്കട്ടെ എന്നാണ് ഞാൻ എനിക്ക് അവരോട് പറയാനുള്ളത്.